അപ്പോൾ ഇനി പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ നാഗങ്ങളുടെ നാമം ചൊല്ലിയല്ലോ, അമ്മയുടെ കൂടെ നിൽക്കുന്ന ശിവൻ, ഗണപതി, നമ്മൾ ഫസ്റ്റ്
നൂറിൽ മേലെ ഇപ്പം ആയിട്ടുണ്ട്. അന്ന് എന്തെങ്കിലും ചോദിച്ചപ്പോൾ ഇപ്പോൾ എഴുതാൻ പോകുന്നുണ്ട്.
ശിവൻ, ഗണപതി, മുത്തപ്പന്മാരുണ്ട്. മുത്തപ്പന്മാര് അമ്മയുടെ സേവകന്മാരാണ്. നാഗങ്ങളും നാഗങ്ങൾ മുന്നിലും മുത്തപ്പന്മാർ പിന്നിലുമായിട്ടാണ് അമ്മ നടക്കുക. അമ്മ നടുവിലായിട്ട് ഇങ്ങനെ നാഗങ്ങളായിരിക്കും ഏറ്റവും ഫ്രണ്ടിൽ അമ്മ മുന്നിലുണ്ടാകുക. മുത്തപ്പന്മാർ, സേവകന്മാർ അമ്മയെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പൊ ഇവിടെ ശിവപൂജയ്ക്കും ഗണപതി പൂജയ്ക്കും നാഗദൈവങ്ങളുടെ പൂജയ്ക്കും മുത്തപ്പന്മാരുടെ പൂജയ്ക്കും ഏറ്റവും പ്രാധാന്യമുണ്ട്. ഉപാസകന്മാരാണ്, ദേവിയുടെ ഉപാസകന്മാരാണ്, ഉപാസകഗണങ്ങളാണ്. മുത്തപ്പൻ ദേവിയുടെ സേവകന്മാരാണ്, സേവ ചെയ്യുന്നവരാണ്. ആ മുത്തപ്പനൊക്കെ കലശം കൊടുക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മളിവിടെ ദേവിക്ക് കൊടുക്കാറുണ്ട്, നാഗങ്ങൾക്ക് കൊടുക്കാറുണ്ട്, ശിവനെ പൂജിക്കാറുണ്ട്, ഗണപതി പൂജിക്കാറുണ്ട്. പക്ഷേ മുത്തപ്പന്മാർക്ക് മാത്രം നമ്മൾ അധികം ഒന്നും ചെയ്യാറില്ല. അത് രാത്രി ആയതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. വൈകിട്ടാണ് മുത്തപ്പന്മാർ കലശം നടക്കുക. എല്ലാ കർക്കിടക എല്ലാ വാവിനും, എല്ലാ കറുത്ത വാവിനും മുത്തപ്പന്മാർ കലശമുണ്ട്. കർക്കടക മാസത്തിലെ വാവിന്, ഇതിൽ കർക്കടക മാസത്തിലെ വാവിന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വാവാണ്, വാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാവാണ് ഹൈന്ദവ ആചാരപ്രകാരം കർക്കടക വാവ്, അല്ലേ? നമ്മൾ ആത്മാക്കൾക്ക് ബലിയിടുക, പുണ്യസ്ഥലങ്ങളിൽ പോയി ബലിതർപ്പണം നടത്തുക. അപ്പൊ ഈ ആത്മാഭാവം എന്ന് പറയുമ്പോ മുത്തപ്പന്മാരാണ്, മുത്തപ്പന്മാരുടെ ഭാവങ്ങളല്ല. അപ്പൊ മുത്തപ്പന് ഈ കർക്കടക വാവിന് ഒരു കലശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയങ്കരമാണ്. നമ്മൾ കർക്കിടക മാസത്തിലെ പദാർത്ഥങ്ങൾ വേണം. അട, എന്താ പറയാ, അട വേണം, പുട്ട് വേണം, പപ്പടം വേണം, അടകൾ മൂന്ന് സൈസ് വേണം, കടല വേണം, അങ്ങനെ കണ്ടമാനം സാ കണ്ടമാനം ഐറ്റംസ് വേണം കലശം വെക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് അതിന് പൈസ കൂടുന്നുള്ളതുമാണ്. അപ്പൊ ഈ മുത്തപ്പന്മാർക്ക് കലശം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവര് അവിടെ ഇപ്പൊ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ പേരിൽ ഒരു മുത്തപ്പൻ കലശം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ലതാണ് മുത്തപ്പന്മാർക്ക് ഒരു കലശം കൊടുക്കുന്നത്. അപ്പോ അപ്പോൾ എല്ലാവരും കലശം കൊടുക്കുക. ഇന്ന് നെയ്വിളക്ക് വെക്കുന്നവരൊക്കെ നെയ്വിളക്ക് വെക്കുക. ഒൻപത് നെയ്വിളക്കാണ് നമ്മൾ വെക്കേണ്ടത്. അത് മാസത്തിലൊരെണ്ണം വെച്ചാലും മതി, ആഴ്ചയിലൊരെണ്ണം വെച്ചാലും മതി, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണം വെച്ചാലും മതി. ഈ നെയ്വിളക്ക് വെക്കുമ്പോൾ നമ്മൾക്കൊരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയ്ക്ക് മുന്നേ നമ്മൾ നെയ്വിളക്ക് കൊണ്ട് അവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് നെയ്വിളക്ക് വെക്കുന്നത്, നിങ്ങൾ അവരുടെ നാളും പേരും പ്രാർത്ഥിക്കണം. സാധാരണ ഒരു ക്ഷേത്രത്തിൽ വിളക്ക് വെക്കുന്ന മാതിരി വിളക്ക് വെപ്പല്ല നമ്മുടെ ക്ഷേത്രത്തിൽ. അങ്ങനെ നിങ്ങളിവിടെ ആ നെയ്ദീപം കൊണ്ട് നിന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ആർക്ക് വേണ്ടി വെക്കുന്ന അവരുടെ പേരും നാളും വീട്ടും പേരും. ചേച്ചി കസാര എടുത്ത് മാറ്റി വെച്ചു. അങ്ങ് ഇപ്പുറത്തേക്ക് ഇട്. ചേച്ചി ഇനി ഇരിക്കണ്ട. ആ മോള് മാറ്റിക്കോ, അത് മോള് മാറ്റിക്കോ. ആ അപ്പോ എന്നിട്ട് നമ്മള് എന്തിനു വേണ്ടി നെയ്വിളക്ക് വെക്കുന്നു, എന്തിനു വേണ്ടി അത് പ്രാർത്ഥിക്കണം. ഞാൻ എന്നെ എൻ്റെ മകനാണോ മകളാണോ അല്ലെങ്കിൽ ഭർത്താവാണോ അല്ലെങ്കിൽ നിങ്ങൾക്കാണോ പേര് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് അമ്മേ ഞാൻ വിളക്ക് വയ്ക്കുന്നത് എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ടാണ് നമ്മൾ പ്രാർത്ഥന. ദീപം കൊണ്ടുവരുന്നു ഞങ്ങൾ, ദീപ കാഴ്ച തരുന്നു ഞങ്ങൾ. അങ്ങനെ കുറച്ച് പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ട് രണ്ട് പ്രാവശ്യം കൂടെ ചെന്ന് അമ്മയുടെ ആ പടിയിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ നിറദീപമായിട്ട് തെളിയാണ് ചെയ്യുന്നത്. ഞാനിതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയുടെ നമ്മളാരും കാണുന്നില്ല, വെച്ച് നമ്മൾ പോരുകയാണ്. അത് നമ്മൾ വെച്ച് നീങ്ങി നിന്ന് ആ ഒരു കാഴ്ച കാണണം. അമ്മയുടെ ആ ഐശ്വര്യം, അമ്മയുടെ ചൈതന്യത്തിന്റെ വർദ്ധനവ് കാണണം. നിങ്ങൾ നമ്മളാ നെയ്ദീപം എന്ന് പറയുന്ന ദീപത്തിന്റെ നാളങ്ങളിൽ ദേവചൈതന്യമുണ്ട്. ഓരോ നാളങ്ങളും ചെല്ലുമ്പോൾ അമ്മയ്ക്ക് ചൈതന്യം വർദ്ധിക്കുകയാണ്. ആ ചൈതന്യ വർദ്ധനവ് ആരിലൂടെയാണോ ലഭിക്കുന്നത് അവരുടെ സങ്കടങ്ങൾക്ക് മുക്തിയാണെന്ന് പറയാം. അതാണ് നെയ്ദീപത്തിന്റെ പ്രത്യേകത. നെയ്ദീപമാണ്, നെയ്യാണ്, എണ്ണയല്ല നമ്മൾ ചെയ്യുന്നത്, നെയ്ദീപമാണ്. നെയ്യ് നല്ല വിലയാ നെയ്യിന്. എന്നിട്ട് നൂറ് രൂപ നമ്മൾ മേടിക്കുന്നുള്ളൂ കടയ്ക്ക് ഒരു നെയ്യ് ദീപത്തിന്. അഞ്ച് തിരിയിട്ട നെയ്ദീപമാണ്, രണ്ട് തിരിയല്ല, അഞ്ച് തിരിയിട്ട നെയ്ദീപമാണ്. അപ്പൊ അതിന്റെ പ്രത്യേകതയുണ്ട്. നമ്മളൊരു വഴിപാട് ചെയ്യുമ്പോ ആ വഴിപാടിന് അനുസൃതമാകുന്ന ഒരു പ്രത്യേകതയുണ്ട്. ശാന്തി കയറിയില്ലേ? അപ്പൊ ഈ കാളിമലർക്കാവിൽ നമ്മള് അതിന്റെ കൃത്യമായി തന്നെ ചെയ്യും ചെയ്യും. ഇപ്പൊ രണ്ട് ശാന്തിമാര് കയറി നിങ്ങളുടെ ആ പേര് നാളെ ലിസ്റ്റ് കൊടുക്കണം. പേര് നാള് നിങ്ങളെ അമ്മ വെച്ച ദൈവ നെയ്ദീപം വെച്ച ആൾക്കാരുടെ പേര് നാളെ അമ്മ അറിയിച്ചുകൊണ്ടിരിക്കും. ഒരു ശാന്തി, ഒരു ശാന്തി ദൈവം അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ടിരിക്കും. ഇതൊരു ക്ഷേത്രത്തിൽ നടക്കാത്തതാണ്, നമ്മുടെ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ.
നമ്മളെന്താണ് കാളിമലർക്കാവ് ക്ഷേത്രം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാളിമലർക്കാവ് ക്ഷേത്രത്തിലെ സമർപ്പണമാണ് നാമസമർപ്പണം, നാമസങ്കീർത്തനം. നാമസങ്കീർത്തനത്തിലൂടെയാണ് അമ്മ എല്ലാം നമ്മൾ സാധിച്ചു തരുന്നത്. അതിനിടയിൽ അമ്മയെ എന്റെ ഒരു നെയ്ദീപം വെച്ചു തരുന്നു, അമ്മ തെളിയട്ടെ. എന്തിനാണ് അമ്മ തെളിയാൻ പറഞ്ഞത്? നമ്മൾ പറയുന്നത് എന്തിനാണ്? കാളിമലർക്കാവിൽ വരുമ്പോ കാളി എന്താണ്, ഭദ്രകാളി എന്താണ്? പല പല പുരാണങ്ങളിലും പല ഭാവങ്ങളായിട്ടാണ് പറയണേ. പാർവതിയാണ് കാളി എന്നും പറയുന്നു. ആ, പല ഭാവങ്ങളായിട്ട് പല പുരാണങ്ങളിലും പറയുന്നുണ്ട്. ശിവന്റെ ജട ജടയിൽ നിന്ന് ജടയണിച്ചുണർന്നാണെന്നും പറയുന്നു. ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് വന്നതാണെന്നും പറയുന്നു. നമ്മളിവിടെ ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് വന്ന കാളിയായിട്ടാണ് നമ്മളിവിടെ ആചരിക്കുന്നത്. ധൂമം ഉണർന്ന് ധൂമം, കണ്ണിൽ നിന്ന് ധൂമം, അതായത് തീ ഇങ്ങനെ വന്നിട്ട് അതിൽ നിന്ന് ഉത്ഭവിച്ചവളാണ് കാളി. നമ്മൾ ആദ്യ ഭാവത്തിലാണ് നമ്മൾ ആ ദേവിക്ക് എന്താണ് വേണ്ടത്? ഭദ്രകാളി ഉത്ഭവിപ്പിച്ചിട്ട് ശിവൻ പറഞ്ഞു, നീ പോയി ദേവലോകത്ത് ശല്യമായി കൊണ്ടിരിക്കുന്ന ദാരികനെ വധിച്ചു വായോ, നിന്നെ കൊണ്ട് മാത്രമേ അതിന് കഴിയൂ, അതിന് അതിനാണ് നിനക്ക് ഞാൻ ജന്മം തന്നിരിക്കുന്നത്, നിന്റെ ദൗത്യം അതാണ്. ഭഗവതി ഏറ്റെടുത്തു. എന്നെ ജനിപ്പിച്ചിരിക്കുന്നതും ഈ ദൗത്യത്തിന് വേണ്ടിയാണെങ്കിൽ ഞാൻ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കും പിതാവേ എന്ന് പറഞ്ഞ് ദാരികനെ വധിക്കാൻ പോയി. ദാരികനെ വധിച്ച കുറേ കഥകളൊക്കെ ഉണ്ടല്ലോ നമുക്കല്ലേ. ആ കഥകൾ കഴിഞ്ഞ് ദാരികന്റെ ശിരസറുത്ത് കൊണ്ടുവന്ന്, അല്ലെ, ദാരികന്റെ രക്തം ഭൂമിയിൽ വീണാൽ ഒരായിരം ദാരികന്മാരുണ്ടാവുന്നില്ല പറയാം. അതുകൊണ്ട് അമ്മയുടെ കയ്യിൽ വട്ടയ പിടിച്ചു, ആ രക്തം മുഴുവൻ വട്ടയിൽ പിടിച്ചു അമ്മ. ആ വട്ടയ അങ്ങനെ രക്തം വീഴുന്തോറും വട്ടയ വലുതായി വലുതായി വന്നു. അതങ്ങനെ പിതാവിൻ്റെ ഇതിൽ കൊണ്ടുവച്ചു. പിതാവേ, എൻ്റെ ദൗത്യം ഇതാ പൂർത്തീകരിച്ചിരിക്കുന്നു, ഇനി ഞാൻ പോവുകയാണ്. അതാണ് രക്തചാമുണ്ടി. ചാമുണ്ടി എന്നൊക്കെ പറഞ്ഞ കാളി തന്നെയാണ് രക്തേശ്വരി. അതായത് അതിലൊരു നമ്മളുണ്ടല്ലോ, രക്താംഗീ രക്തവസ്ത്രാം കരിവര വിലസത് കുണ്ടലാം ചണ്ഡദംഷ്ട്രാം കണ്ടോദ്ഘൻ മുണ്ടമാല പരിസര വിലസത് ഭൂത പൈശാച വൃന്ദാം ഘോരാം ഘോരാട്ടഹാസാം. അട്ടഹാസത്തോടുകൂടി പറഞ്ഞവള് കരകലിതപകാല ലാസാതിരൗദ്രനേത്രാം ത്രിനയനാം ഭജയകാളിക അത് എന്താ പറയാ, ധ്യാനം ഇടയ്ക്ക് വിട്ടുപോയി ഞാൻ. അപ്പൊ ആ ഘോരരൂപിണിയാകുന്ന രക്താംഗി രക്തവസ്ത്രാം കരിവര വിലസത് കുണ്ടലാം ചണ്ഡദംഷ്ട്രാം കണ്ടോദ്ധ്യമുണ്ടമാല പരിസര വിലസത് ഭൂത പൈശാച വൃന്ദാം ഘോരാം ഘോരാട്ടഹാസാം കരികലതപകലാസ്യം ത്രിനേത്രാം ശത്രുണാം പ്രാണഹന്ത്രീം, ശത്രുവിനെ വധിക്കുന്നവള്. ശിശു ശശിമകുടാം ഭാവയേത് ഭദ്രകാളി എന്നാണ് പറയാ.
ആ ഭദ്രകാളി ദാരികനെ വധിച്ച് വന്നു പോകുമ്പോ ഭഗവാൻ പറഞ്ഞു, മകളെ, ഇനി നിനക്ക് നിനക്ക് ദൗത്യമുണ്ട്, നീ ഭൂലോകത്തേക്ക് പോകൂ, അവിടെ മനുഷ്യരെ പാലിക്കണം. കലികാലത്തിൽ നിനക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ, നീ പോകൂ, ഭൂലോകത്തേക്ക് പോയിക്കോളൂ, നീ അവിടെ എൻ്റെ ആജ്ഞ നീ സ്വീകരിക്കണം. ഭഗവതി പറഞ്ഞു, ഇല്ല പിതാവേ, കലികാലം വരുമ്പോൾ എന്നെ നാമം ചൊല്ലി ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോൾ, കലികാലത്തിൽ ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോൾ എന്നെ നാമം ചൊല്ലി വിളിക്കുന്ന, എന്നെ നാമത്തിലൂടെ പ്രകീർത്തിക്കുന്ന ഭക്തനേതോ ആ ഭക്തനെ പരിപാലിക്കുവാൻ വേണ്ടി ഞാൻ ഭൂമിയിൽ അവതരിച്ചോളാം എന്നാണ് ഭഗവതി പറഞ്ഞത്. കാളി പറഞ്ഞത് അതാണ്. കണ്ഠേ കാളി മഹാകാളി കാളനീരദ വർണ്ണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമസ്തുതേ. ദാരുകാദി മഹാദുഷ്ടദാനവൗഘ നിഗ്രഹേ. കണ്ഠേ കാളി. അപ്പൊ ആ ഭഗവതി എന്താ പറഞ്ഞേ? എനിക്ക് നാമങ്ങൾ കേട്ടാ മതി. മഹാമായേ മഹേശ്വരി മഹാമന്ത്രാധിപതി മഹാമായേ മഹേശ്വരി മഹാദേവ മഹേശ്വര മകളെ ഞാൻ തൊഴുന്നേ. അവിടെ നമ്മൾ ശിവന്റെ മകളായിട്ടാണ് അവിടെ കാളിയിരിക്കുന്നത്. അതെനിക്കറിയാം. എൻ്റെ ഭാവനയാണ് ഈ നാമം. അതിൽ ആ നാമത്തിന് പ്രത്യേകതയുണ്ട്. മഹാമായേ മഹേശ്വരി മഹാമന്ത്രാധിപതി മഹാദേവ മഹേശ്വര മകളെ ഞാൻ തൊഴുന്നേ. ആ മകള് ഞാൻ തൊഴുമ്പോ, ഒരു നേദീപം വെച്ച് ഞാൻ തൊഴുമ്പോ എൻ്റെ നാവിൽ നിന്നുണരുന്ന നാമകീർത്തനം ഭഗവതി നിനക്ക് നേദ്യമായിട്ട് ഞാൻ തരികയാണ്. എന്റെ നേദ്യം നിനക്ക് അതാണ്. മഹാമന്ത്രധ്വനികളാൽ മയങ്ങും ശ്രീ ഭഗവതി മഹേശ്വരി മലർക്കാവിൽ സ്തുതിച്ചു ഞാൻ തൊഴുന്നേ. മഹാമന്ത്രധ്വനികളാൽ മയങ്ങും ശ്രീ ഭഗവതി മഹേശ്വരി കാവിൽ സ്തുതിച്ചു ഞാൻ തൊഴുന്നേ. മഹാമന്ത്രധ്വനികളാൽ ശ്രീലകത്തിരുന്ന് മന്ത്രം കേൾക്കുന്ന മന്ത്രം കേൾക്കുന്ന ഭഗവതി, നിന്റെ മുന്നിൽ ഞാൻ നിന്നെ എന്താ പറയാ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്തുതി, സ്തുതിഗീതം, പ്രാർത്ഥന. എന്തിനു വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ട്? സമ സമസ്താപരാധവും പൊറുത്തു നീ അരുളണേ അരുളണേ നമസ്തേ എൻ ഭഗവതി സദാ നിന്നെ തൊഴുന്നേ. അപ്പൊ ആ എന്തിനാ വേണ്ടിയിട്ടാണ് നമ്മളെ സമസ്താപരാധവും പുറത്ത് നീ നീ അരുണേണമേ. നമസ്തേ എൻ ഭഗവതി സദാ നിന്നെ തൊഴുന്നേ. നിന്നെ എപ്പോഴും ഞാൻ തൊഴുന്നുണ്ട്. എന്റെ മനസ്സുകൊണ്ട് ഞാൻ നിന്നെ എപ്പോഴും തൊഴുന്നുണ്ട്. എന്റെ സമസ്താപരാധങ്ങളൊക്കെ തൊഴു പുറത്തുകൊണ്ട് ഞാൻ എന്തെങ്കിലും കാരണങ്ങളാൽ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും കാരണങ്ങളാൽ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സമസ്താപരാധമായി അങ്ങ് കാണും, ഭഗവതി കാണുന്നുണ്ടെങ്കിൽ പൊറുക്കണേ ഭഗവതി, ചെയ്ത തെറ്റുകൾക്ക് എനിക്ക് മാപ്പ് തരണേ ഭഗവതി, ഞാൻ സദാ നിന്നെ തൊഴുന്നേ. പ്രാർത്ഥന അത് നമ്മുടെ പ്രാർത്ഥനയാണത്. എന്താ പറയാ എന്നിട്ട് എന്താ പറയാ? മനസ്സാകും മഹാമന്ത്രം ഒരു വീടും ഞങ്ങളേതാ ഉണർന്നിടും നാമമെല്ലാം നിനക്കുള്ള നേദ്യമല്ലേ. എന്റെ മനസ്സിൽ ഞാൻ ഉരുവിടുന്ന മന്ത്രം നിനക്കുള്ള നാമമാണ്. ആ നാമം നീ നേദ്യമായിട്ട് സ്വീകരിക്കണം. പഞ്ചാമൃത് പോലെ നീ സ്വീകരിക്കണം. ആ പഞ്ചാമൃത് നുണഞ്ഞു നീ എന്നിലേക്ക് മോക്ഷപ്രദായിനിയായിട്ട് നീ അനുഗ്രഹം നൽകണം ഭഗവതി. അതാണ് ആ വരികള്. മഹാമന്ത്ര മനസ്സാകും മഹാമന്ത്രം ഒരു വീടും ഞങ്ങളീതാ ഉണർന്നിടും നാമമെല്ലാം നിനക്കുള്ള നേദ്യമല്ലേ കൃപയോടെ കാളിമലർക്കാവിൽ വാഴും ഭഗവതി ഹൃദയത്തിൽ സ്തുതിച്ചു ഞാൻ സദാ നിന്നെ തൊഴുന്നേ. എന്താ വരികൾ? എന്താണല്ലേ? എന്താണ് ഈ നാമത്തിൽ എന്ത് മനസ്സിലായി നിങ്ങൾക്ക്? അപരാധങ്ങളൊക്കെ പുറത്ത് ഞാൻ നിന്നെ മനസ്സിൽ ജപിച്ചുകൊണ്ട് നടക്കുന്ന ഭഗവതി, നീ എന്റെ രക്ഷകയായിക്കൊണ്ട്, നീ എന്റെ സകല ദുരിതങ്ങൾക്കും മുക്തി നൽകിക്കൊണ്ട് എന്റെ പരിപാലകയായിക്കൊണ്ട് എന്റെ കൂടെ എപ്പോഴും ഉണ്ടാകണേ, സമസ്താപരാധം പൊറുക്കണമേ. എന്റെ മനസ്സാകുന്ന മന്ത്രം നിനക്ക് നാമമാണ്. അതാണ് ആ നാമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ നാമം നിങ്ങൾ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് പാടിയാൽ ആർക്കും ലയം വരും. ശരിക്കും നിങ്ങൾ കണ്ണടച്ചിട്ട് പാടിക്കോളൂ, ആർക്കും ലയം വരും. അതായത് വരികൾ നോക്കിയേ. മനസ്സാകും മഹാമന്ത്രം ഒരു വീടും ഞങ്ങളീടും പുണർന്നീടും നാമമെല്ലാം നിനക്കുള്ള നേദ്യമല്ലേ കൃപയോടെ കാളിമലർക്കാവിൽ വാഴും ഭഗവതി ഹൃദയത്തിൽ സ്തുതിച്ചു ഞാൻ സദാ നിന്നെ തൊഴുന്നേ. ഇത് എഴുതിയപ്പോൾ എനിക്ക് ഇത്ര ഇത്രയ്ക്കും പോയില്ല. ഇത് എഴുതിയപ്പോൾ ഇത്രയും വലിയ നാമമായിട്ട് വരുന്ന എനിക്ക് പോയില്ല. ഇത് മറ്റൊരുവൻ പാടി കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരാൾ പാടി കേൾക്കുമ്പോൾ മിനിഞ്ഞാന്ന് നാരായണ സിനി പാടിയിട്ടത് ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കേട്ടപ്പോൾ ഞാനതിങ്ങനെ വെച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു സിനി പാടിയത്. അപ്പോഴാണ് ഞാൻ ഈ നാമത്തിന്റെ പ്രത്യേകത, നമ്മൾ പാടുമ്പോൾ, എനിക്ക് പാടുമ്പോൾ ഞാൻ ലയിച്ചു പാടും എന്നുള്ളതല്ലാതെ മറ്റൊരുവൻ പാടി കേൾക്കുമ്പോഴാണ് ഞാൻ എഴുതിയ നാമം ഇത്ര വലിയതാണോ എന്നെനിക്ക് മനസ്സിലാക്കുന്നത്. ഈ നാമം നിങ്ങൾ പഠിക്കണം. ഈ നാമം നിങ്ങൾ പഠിച്ച് നിങ്ങൾ സന്ധ്യാസമയത്ത് വീടിന്റെ മുന്നിൽ വിളക്ക് വെച്ചിരുന്നിട്ട് പാടണം. മഹാമായ മഹേശ്വരി മഹാമന്ത്രപതിപതി മഹാദേവ മഹേശ്വര മകനെ ഞാൻ തൊഴുന്നേ. മഹാമായ മഹേശ്വരി മഹാമന്ത്രപതിപതി ഭഗവതി ഭഗവതി മഹാദേവ മഹേശ്വര മകളെ ഞാൻ തൊഴുന്നേ. മഹാമന്ത്രധ്വനികളാൽ മയങ്ങും ശ്രീ ഭഗവതി മഹേശ്വരി മലർക്കാവിൽ തുതിച്ചു ഞാൻ തൊഴുന്നേ. മഹാമന്ത്രധ്വനികളാൽ മയങ്ങും ശ്രീ ഭഗവതി മഹേശ്വരി മലർക്കാവിൽ തുതിച്ചു ഞാൻ തൊഴുന്നേ. സമസ്താപരാധവും പൊറുത്തു നീ അരുളേണം. നമസ്തേ ഭഗവതി സദാ നിന്നെ തൊഴുന്നേ. മനസ്സാകും മഹാമന്ത്രം ഉരുവിടും ഞങ്ങളിതാ ഉണർന്നിടും നാമമെല്ലാം നിനക്കുള്ള നേദ്യമല്ലേ. മനസ്സാകും മഹാമന്ത്രം ഉരുവിടും ഞങ്ങളിതാ ഉണർന്നിടും നാമമെല്ലാം നിനക്കുള്ള നേദ്യമല്ലേ. കൃപയോടെ കാളിമലർക്കാവിൽ വാഴും ഭഗവതി ഹൃദയത്തിൽ സ്തുതിച്ചു ഞാൻ സദാ നിന്നെ തൊഴുന്നേ. ഇതിലും വലിയൊരു പ്രാർത്ഥനയില്ല, ഇതിലും വലിയൊരു പ്രാർത്ഥനയില്ല നമുക്ക്. ഇതൊരു ക്ഷേത്രത്തിൽ ചെന്നാൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനയല്ല, ഇതിവിടെ കാളിമലർക്കാവിൽ മാത്രം. ഈ നാമം പാടിയിട്ട്, ഈ നാമം നമ്മൾ അമ്മയോട് പാടിയിട്ട്, ഇതെല്ലാം പാടി അമ്മോട് പറഞ്ഞു, ഞാൻ ഹൃദയത്തിൽ നിന്നെ സ്തുതിച്ചിരിക്കുന്നു, എൻ്റെ അപരാധങ്ങളൊക്കെ പുറത്ത് നീ എന്നെ കടാക്ഷിക്കണം എന്ന് പറയുന്നു. എന്നിട്ട് നമ്മ എന്താ പറയുന്നത് നമ്മോട്? അമ്മേ നിൻ മുന്നിലായി വന്നതല്ലേ, എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലിയില്ലേ, എന്നിട്ടുമെന്തേ എന്നുടെ വേദന കേൾക്കാതെ അമ്മയിരുന്നു പോയി. ഞാനെന്തു തെറ്റുകൾ ചെയ്തു പോയോ, ഞാനെന്തു തെറ്റുകൾ ചെയ്തു പോയോ? ഒരു നേര സന്ധ്യയിൽ വന്നതല്ലേ എൻ്റെ സങ്കടമൊക്കെയും ചൊല്ലിയില്ലേ? ഒരു നേര സന്ധ്യയിൽ വന്നതല്ലേ എൻ്റെ സങ്കടമൊക്കെയും ചൊല്ലിയില്ലേ? എന്നിട്ടുമെന്തേ എന്നുടെ സങ്കടം കേൾക്കാതെ അമ്മയിരുന്നു പോയി? എൻ്റെ കണ്ണു നിറഞ്ഞതും കണ്ടതില്ലേ? കണ്ണു നിറഞ്ഞതും കണ്ടതില്ലേ? ഒരുപാടു സങ്കടം ചൊന്നതല്ലേ എൻ്റെ മിഴിനീരുവറ്റാതെ വാർന്നതല്ലേ? ഒരുപാടു സങ്കടം ചൊന്നതല്ലേ എൻ്റെ മിഴിനീരുവറ്റാതെ വാർന്നതല്ലേ? എന്നിട്ടുമെന്തേ അമ്മ തൻ കൈകളാൽ എന്നെയും വാരി പുണർന്നിടാതെ, എൻ്റെ കണ്ണുനീർ മാത്രം തുടച്ചിടാതെ, കണ്ണുനീർ മാത്രം തുടച്ചിടാതെ, കണ്ണുനീർ മാത്രം തുടച്ചിടാതെ. ഇങ്ങനെ കരഞ്ഞു പാടാൻ, അമ്മയുടെ പാദത്തിലേക്ക് ഒരിറ്റ് കണ്ണുനീർ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് സർവം ത്യജിച്ചുകൊണ്ട് ദേവിയെ മാത്രം ആധാരമാക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സത്യസ്വരൂപിണിയായി സർവേശ്വരിയായി കൊണ്ടിരിക്കുന്ന നമ്മുടെ കാളിമലർക്കാവിലമ്മ മഹാമായ നമ്മളിലേക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം അറുതി വരുത്തിക്കൊണ്ട് നമ്മളമ്മ ഇളം ഉള്ളടിയിൽ ഉള്ളം കയ്യിൽ നമ്മളെ കൊണ്ടു നടക്കും അമ്മ. അതിനെയൊക്കെ മാത്രമാണ് ഈ നാമങ്ങളൊക്കെ ഇങ്ങനെ എഴുതുന്നത്. ഉറക്കമില്ല എനിക്കിപ്പോൾ ഒരു കുറേ നാളായിട്ട് എഴുത്ത് തന്നെയാണിപ്പോൾ. കുറേ നാമങ്ങൾ ഇപ്പോൾ നാലഞ്ച് നാമം ഇപ്പം തന്നെ എഴുതി കഴിഞ്ഞു. മൂന്ന് നാമം എൻ്റെ രചനയിലാണ്. അതൊക്കെ നല്ല നാമങ്ങളാണ്, ഭയങ്കര നാമങ്ങളാണ്, നല്ല സങ്കടം വരുന്ന നാമങ്ങളാണെല്ലാം. അപ്പോൾ അതൊക്കെ ഭയങ്കര എന്താ പറയുക, ഞാനൊരു ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഏ ആ ഏ ജൂൺ മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ സന്ധ്യയ്ക്ക് ഞാനറിയാതെ ഉണ്ടായ വരിയിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ഞാനത് സ്നേഹകൂടാരത്തിൽ നിന്നുകൊണ്ട് കേട്ടത്. ആ കുട്ടി പാടിയപ്പോൾ ഞാൻ ആ കുട്ടീനെ നന്ദി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ ചേട്ടാ, ചേട്ടൻ പാടിയ നാമാണല്ലോ, ആ നാമം യൂട്യൂബിൽ നിന്ന് എനിക്ക് എടുത്ത് തരിക ആ കുട്ടി തന്നെ. ഭയങ്കര നാമത്, എന്തൊരു നാമെന്നറിയാം നിങ്ങൾക്കത്. അതെനിക്കറിയ.